നവമാധ്യമങ്ങളിലൂടെ പലരും കൃപാസനത്തെ ട്രോളുവാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിച്ച് കൃപാസനത്തെ ഇകഴ്ത്തുവാൻ ശ്രമിക്കുന്നത് നാം കാണാറുള്ളതാണ്. പലപ്പോഴും അവർ യുക്തിയിൽ അധിഷ്ഠിതമായ ചില ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടാണ് കൃപാസനത്തെ ഇകഴ്ത്താനായിട്ട് തങ്ങളുടെ വാക്കുകളും കഴിവുകളും ഉപയോഗിക്കുന്നത്. ടൺ കണക്കിന് തൈലം, ടൺ കണക്കിന് മെഴുകുതിരി, ടൺ കണക്കിന് ഉപ്പ് വിറ്റഴിക്കാനുള്ള മാർഗമാണോ ഉടമ്പടി? ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത് വ്യക്തമായ ഒരു മറുപടി തന്നെയാണ്. കൃപാസനത്തിൽ വരുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് തന്നെ എന്തെങ്കിലും വെഞ്ചരിച്ച വസ്തുക്കൾ അവർക്ക് ലഭിക്കാനുണ്ടോ എന്നാണ്. വെഞ്ചരിപ്പ് എന്താണെന്ന് വെച്ചാൽ ജീസസ് ഒരു പേഴ്സണൽ പവറാണ്. കൃപാസനത്തിൽ നിന്ന് വെഞ്ചരിച്ച തൈലം കൊണ്ട് ജനങ്ങൾക്ക് എന്തെല്ലാം അടയാളങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നതിന് കയ്യും കണക്കുമില്ല. ദിവസവും വരുന്ന സാക്ഷ്യങ്ങളിൽ പലതും വെഞ്ചരിച്ച വസ്തുക്കളുടെ ഉപയോഗം നിമിത്തമാണെന്നാണ് ജോസഫ് അച്ഛൻ പറയുന്നത്. ജോസഫ് അച്ഛൻ ഈ വസ്തുക്കളെല്ലാം വെറുതെ ബ്ലസ് ചെയ്യുകയല്ല, ഏഴ് തവണ വ്യത്യസ്തമായ തലത്തിലൂടെ വെഞ്ചരിച്ചുകൊണ്ടാണ് ഓരോ വസ്തുക്കളെയും വെഞ്ചരിച്ച് വിശ്വാസികൾക്ക് കൈമാറുന്നത്. ക്രൈസ്റ്റ് എന്ന് പറയുന്നത് സാന്നിധ്യവും ശക്തിയുമാണ്. യേശു ക്രിസ്തു രോഗികളെ സുഖപ്പെടുത്തുന്നത് ലൂക്ക അഞ്ചിൽ മൂന്നിൽ പറയുന്നത് ജനങ്ങൾ അവൻ്റെ അടുക്കൽ ഓടിക്കൂടി. കാരണം രോഗശാന്തി നൽകുവാൻ കഴിവുള്ളവനാണ് ഈശോ. ഈ ശക്തിയെ അനുഭവിക്കുന്നവന് വേണ്ടിയുള്ള രക്ഷ പ്രാപിക്കും. വെഞ്ചരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പവറിനെ ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വിശ്വാസ പ്രമാണത്തിലൂടെ സഭ ഇക്കാര്യങ്ങൾ കൺസേൺ ചെയ്താണ് വെഞ്ചരിക്കുന്നത്. കൃപാസനത്തിൽ വരുന്നവർ അവസാന അത്താണി എന്ന നിലയിലാണ് വരുന്നത്. അവരെ ചുമ്മാ ആശ്വാസവാക്കുകൾ പറഞ്ഞയച്ചാൽ പോരാ, അവർക്ക് വിശ്വസിക്കാൻ തക്കവണ്ണം വെഞ്ചരിച്ച വസ്തുക്കൾ നൽകുന്നതിലൂടെയാണ് കൃപ ലഭിക്കുന്നത്. അച്ഛൻ അച്ഛൻ്റെ സകല കഴിവും ഉപയോഗിച്ചാണ് കൃപാസനത്തിലായാലും ഇടവകയിലായാലും ശുശ്രൂഷ ചെയ്യുന്നത്.
ജോസഫ് അച്ഛൻ്റെ കുടുംബസ്വത്ത് മുഴുവനും സർക്കാരിന് നാടിൻ്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ടും നവ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന ട്രോളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ആക്ഷേപങ്ങളിലൂടെ വന്നയാളാണ് ജോസഫ് അച്ഛൻ. മദ്യവിരുദ്ധ സമിതിയിലൂടെ ഷാപ്പിന് മുമ്പിൽ ചെന്ന് സമരം ചെയ്യുമ്പോൾ പൊളിച്ച തെറി വരെ കേട്ടിട്ടുണ്ട്. അതിനുവേണ്ടി കേസ് നടത്താൻ വേണ്ടി പലരുടെയും അടുത്തും പൈസയ്ക്ക് കൈ നീട്ടിയിട്ടുണ്ട്. അന്നേരം കേട്ട ആരോപണങ്ങൾ അച്ഛൻ്റെ മനസ്സിനെ ദൃഢപ്പെടുത്തുവാനും ആരോപണം കേട്ട് കേട്ട് തൊലികെട്ടി കൂടിയിട്ടുണ്ടെന്നാണ് അച്ഛൻ ഒരു പുഞ്ചിരിയോടെ പറയുക. സഹനദാസനാകണമെങ്കിൽ സ്വന്തം മുഖം തീക്കല്ല് പോലെ കഠിനമാക്കണം. എൻ്റെ മേൽ തുപ്പുന്നവരിൽ നിന്ന് മുഖം മറച്ചില്ല. താടിരോമം പറിക്കുമ്പോൾ അതിൽ നിന്നും വിലക്കിയിട്ടില്ല. അച്ഛൻ പറയുന്നു, ഞങ്ങളെപ്പോലുള്ളവർ ജീവിതം വിറകുകൊള്ളി പോലെ ആക്കിയിട്ടാണ് ജനങ്ങൾക്ക് കഞ്ഞി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞങ്ങളെപ്പോലെയുള്ള പ്രേക്ഷിതർ, അഭിഷിക്തർ ഇവരെയെല്ലാം കൈവാരി തേക്കുമ്പോൾ അവർ ജീവിക്കുന്ന ജീവിതം ഒരു ദിവസം ജീവിച്ച് കാണിക്ക് എന്നാണ് അച്ഛൻ പറയുന്നത്. മഹത്വത്തിൻ്റെ ശുശ്രൂഷ ചെയ്ത് ഈശോയിലേക്ക് പോകുന്നതാണ് എൻ്റെ മരണം. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും വേട്ടയാടപ്പെടുന്ന അനുഭവം അതുതന്നെയാണ് പ്രേക്ഷിതരും നേരിടുന്നത്. ഈ വേട്ടയാടൽ പ്രയർ ആയി കൺവേർട്ട് ചെയ്യപ്പെടും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിനെ നോക്കി അക്കാലത്ത് പലരും പരിഹസിച്ചില്ലേ, ഇവൻ എല്ലാവരെയും രക്ഷിച്ചു, ഇവൻ തന്നെത്താൻ രക്ഷിക്കുന്നത് കാണട്ടെ. ഈശോയുടെ കാലത്ത് ഈശോ ഒരിക്കൽ ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ജനങ്ങൾ നെഗറ്റീവും പോസിറ്റീവും പറയും. കാരണം ഈശോ ഈ രണ്ട് ഭാഗങ്ങളും കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതുതന്നെയാണ് ട്രോളുന്നവരും ചെയ്യുന്നത്. അവരുടെ പോസിറ്റീവ് വശവും നെഗറ്റീവ് വശവും അച്ഛൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ജോസഫ് അച്ഛൻ പിശാചിനെ കൊണ്ടാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത് എന്നാണ് ട്രോളുകാർ പറഞ്ഞത്. ഈശോ പിശാചിനെ കൊണ്ടാണ് അത്ഭുതം നടന്ന നടത്തുന്നതെന്ന ആരോപണം ഈശോയുടെ കാലത്ത് പോലും ഉണ്ടായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒരു തരത്തിൽ സഭയെ മറ്റൊരു തരത്തിൽ ചിന്തിപ്പിക്കുന്നതായി അച്ഛന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അച്ഛൻ്റെ ഉത്തരം ഇതാണ്: ജനങ്ങളുടെ ഒഴുക്ക് കാണുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. വളരെ അഭ്യസ്ത വിദ്യർ പോലും ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നു. ഡോക്ടർമാരും എഞ്ചിനീയർമാരും തുടങ്ങി വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവർ പോലും ഉടമ്പടിയിൽ വരുന്നു. ധ്യാന കേന്ദ്രത്തിൽ പോലും പോകാത്തവർ ഉടമ്പടിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈശോ ഇവരെ ആകർഷിക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവും.
സാക്ഷ്യങ്ങൾ തന്നെ നോക്കുക. ഒരു മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം ഇതിൽ അഡ്രസ് ചെയ്യിക്കുന്നുണ്ട്. വാഗ്ദാനങ്ങൾക്ക് വ്യക്തികൾ യോഗ്യരാകുവാൻ മാതാവിൻ്റെ മാധ്യസ്ഥമാണ് തേടുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനം ആദ്യമായി സ്വീകരിച്ചത് മറിയമാണ്. സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിലാണ്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറിൽ പരം വാഗ്ദാനങ്ങൾ ബൈബിളിലുണ്ട്. ചിലർ അത് എണ്ണായിരത്തിലും എണ്ണായിരത്തി അഞ്ഞൂറിനും മുകളിലും വാഗ്ദാനങ്ങളുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ അച്ഛൻ്റെ മനസ്സിൽ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറോളം വാഗ്ദാനങ്ങൾ ബൈബിളിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ വാഗ്ദാനങ്ങളിൽ എല്ലാ കാലത്തേക്കുമുള്ള എല്ലാ ആവശ്യങ്ങളുമുണ്ട്. വാഗ്ദാനങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ വാക്കിനുള്ളിലും ദൈവം ദാനം വെച്ചിരിക്കുകയാണ്. ബൈബിൾ നിറയെ വാഗ്ദാനങ്ങളാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. വാഗ്ദാനം പ്രാപിക്കുന്നത് വിശ്വാസം മൂലമാണ്. ഉടമ്പടി എന്ന് പറയുന്നത് ബയലാറ്ററൽ എഗ്രിമെൻ്റാണ്. വിശ്വാസത്തെ ഒരു അപ്പസ്തോലിക് തലത്തിൽ ഉയർത്തുമ്പോഴാണ് ഉടമ്പടി വിജയിക്കുന്നത്. ഇത് മനുഷ്യരിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് ജോസഫ് അച്ഛൻ ചെയ്യുന്നത്. കൃപാസനം ഈ കാലഘട്ടത്തിൽ മാതാവിൻ്റെ ഒരു നിർമ്മലമായ സ്നേഹത്താൽ പൂരിതമായി ഈശോയോട് അഭ്യർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് ഉടമ്പടിയിലൂടെ സാക്ഷ്യങ്ങളായി വരുന്നത്. അവ മനുഷ്യകുലത്തിന് സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദുഃഖദുരിതങ്ങളുടെ മുക്തിയുമായി വരുന്നു. അതാണ് കൃപാസനം, കൃപയുടെ ആസനം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്, ജോസഫ് അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒമ്പത് എപ്പിസോഡുകളിലൂടെയായിട്ട് നാം കേട്ടുവരുന്നത്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.